നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴിവെച്ച ഒരു പ്രധാന സർക്കാർ തീരുമാനത്തെക്കുറിച്ചാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ദാ ഈ കണക്കുകളിലേക്കൊന്ന് നോക്കൂ. കേരള സർക്കാർ ജയിലിലെ തടവുകാരുടെ ദിവസക്കൂലി ഒമ്പിട്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വൈദഗ്ധ്യമുള്ള ഒരു തടവുകാരന് മുൻപ് കിട്ടിയിരുന്നത് 152 രൂപയായിരുന്നു. ഇപ്പോഴത് 620 രൂപയായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഏകദേശം 10 ഇരട്ടിയോളം വർധനവ്. അപ്പോ എന്താണ് ഈ പുതിയ വേതനഘടന? 7 വർഷത്തിനു ശേഷം വരുന്ന ഈ വലിയ മാറ്റം യഥാർത്ഥത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പട്ടിക കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാകും. മുൻപ് പല തട്ടുകളിലായി 6 വ്യത്യസ്ത ശമ്പള സ്കെയിലുകളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ വളരെ ലളിതമാക്കി മൂന്നേ മൂന്ന് വിഭാഗങ്ങൾ. വൈദഗ്ധ്യമുള്ളവർക്ക് 152 രൂപയിൽ നിന്ന് 620 രൂപയിലേക്ക് ഒരു കുതിച്ചുചാട്ടം. അർദ്ധവൈദഗ്ധ്യമുള്ളവർക്ക് 127 രൂപയിൽ നിന്ന് 560 രൂപയായി. ഏറ്റവും വലിയ മാറ്റം വന്നത് വൈദഗ്ധ്യമില്ലാത്തവരുടെ കാര്യത്തിലാണ്. വെറും 63 രൂപയിൽ നിന്ന് 530 രൂപയിലേക്ക്. അതൊരു വലിയ വർധനവ് തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ മാറ്റിയതെന്നല്ലേ? പ്രധാന കാരണം സംസ്ഥാനത്തെ പല ജയിലുകളിലും പല ജോലിക്കും പല കൂലിയായിരുന്നു. ആ ഒരു വേതനത്തിലെ വ്യത്യാസമില്ലാതാക്കി എല്ലാ ജയിലുകളിലും ഒരേ നിലവാരം കൊണ്ടുവരാനാണ് ഈ നീക്കം. ഈ ഒരു തീരുമാനത്തിന്റെ ഗുണം ആർക്കൊക്കെയാണ് കിട്ടുന്നത്? ഏകദേശം 3000-ത്തിലധികം തടവുകാർക്ക് ഇതിന്റെ പ്രയോജനം നേരിട്ട് ലഭിക്കും. ശരി, ഇത്രയും വലിയൊരു വർധനവിന് സർക്കാർ പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ആ ന്യായീകരണങ്ങളൊന്ന് പരിശോധിക്കാം. സർക്കാർ ഉത്തരവിൽ പറയുന്നത് വളരെ വ്യക്തമാണ്. ഇതൊരു പൈസയുടെ മാത്രം കാര്യമല്ല, മറിച്ച് തടവുകാരുടെ അന്തസ്സ്, അവരുടെ മനുഷ്യാവകാശങ്ങൾ, അവരെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പുനരധിവാസം, ഇതെല്ലാം ഉറപ്പാക്കാനുള്ളൊരു പ്രധാന ചുവടുവെപ്പായിട്ടാണ് സർക്കാർ ഇതിനെ കാണുന്നത്. അപ്പോ കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് കർണാടക, തമിഴ്നാട് പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ കൂലിയുമായി ഇതിനെ താരതമ്യപ്പെടുത്താവുന്ന ഒന്നാക്കി മാറ്റുക. രണ്ടാമത്, ഈ വരുമാനം ഉപയോഗിച്ച് തടവുകാർക്ക് അവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ സാധിക്കണം. പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കയ്യിലൊരു ചെറിയ സമ്പാദ്യം വേണ്ടേ? അതും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ഈ തീരുമാനം വന്നതോടെ ഒരു വലിയ പൊതുചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. മറ്റു തൊഴിലാളികളുടെ കൂലിയുമായി ഇതിനെ താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ ചർച്ച ചൂടുപിടിക്കുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. ഈ ഗ്രാഫ് ഒന്ന് നോക്കൂ. വൈദഗ്ധ്യമുള്ളൊരു തടവുകാരന് 620 രൂപ കിട്ടുമ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്നത് 369 രൂപയാണ്. ആരോഗ്യരംഗത്ത് നിർണായക പങ്കുവഹിക്കുന്ന ആശാവർക്കർമാർക്ക് കിട്ടുന്നതോ ഏകദേശം 400 രൂപയും. ഈ ഒരു താരതമ്യം സ്വാഭാവികമായും പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ ചർച്ചയ്ക്ക് മറ്റൊരു തലം കൂടിയുണ്ട്. സാധാരണ തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളത്തിൽ നിന്ന് വേണം ഭക്ഷണത്തിനും താമസത്തിനും ചികിത്സയ്ക്കുമെല്ലാമുള്ള പണം കണ്ടെത്താൻ. എന്നാൽ തടവുകാർക്ക് ഇതെല്ലാം ജയിലിൽ സൗജന്യമായി ലഭിക്കുന്നു. അതായത് അവർക്ക് കിട്ടുന്ന വരുമാനം ഏതാണ്ട് പൂർണ്ണമായും ഒരു മിച്ചമാണ്. ഇത് വേതനത്തിലെ അന്തരത്തെക്കുറിച്ചുള്ള ചർച്ചയെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾക്കെതിരെ സർക്കാർ ഒരു നിയമപരമായ ന്യായീകരണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
അതായത് സർക്കാർ പറയുന്നത് ഇതൊരു പെട്ടെന്നുള്ള തീരുമാനമല്ല, മറിച്ച് ഒരു നിയമപരമായ നടപടിക്രമത്തിന്റെ ഭാഗമാണെന്നാണ്. തടവുകാർക്ക് ന്യായമായ വേതനം നൽകണമെന്ന സുപ്രീം കോടതി വിധിയിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. പിന്നീട് കർണാടകയിലെ ഉയർന്ന വേതനം ചൂണ്ടിക്കാട്ടി ഒരു തടവുകാരൻ നൽകിയ ഹർജി പരിഗണിച്ച് വേതനം പരിഷ്കരിക്കാൻ കേരള ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഈ കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പുതിയ വേതനഘടന നടപ്പിലാക്കിയത്. അപ്പോ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നമുക്ക് മുന്നിൽ വെക്കുന്നത്. ഒരു വശത്ത് തടവുകാരുടെ പുനരധിവാസം എന്ന തത്വം, മറുവശത്ത് പൊതുസമൂഹത്തിലെ സാമ്പത്തിക നീതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഇവ രണ്ടും തമ്മിൽ ശരിയായൊരു ബാലൻസ് എവിടെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ഇതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ?